പ്രിയമുള്ളവരെ, S I R final voter പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്പം ചില കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ സൂചിപ്പിക്കുന്നത്. പ്രധാനമായിട്ടും ആവശ്യമായി നമ്മൾ നടത്തേണ്ട ഫോം എയ്റ്റ് കറക്ഷനുകൾ അഥവാ വോട്ടർ പട്ടികയിലെ തിരുത്തലുകളെ കുറിച്ചും അതുപോലെ തന്നെ നമ്മൾ സമർപ്പിച്ച ഇത് ഇതുവരെ നമ്മൾ സമർപ്പിച്ച അപേക്ഷകൾ ട്രാക്ക് ചെയ്യുന്ന അതിൻ്റെ സ്റ്റാറ്റസ് നമുക്ക് എങ്ങനെ നമുക്ക് അത് പരിശോധിക്കാം, അല്ലെങ്കിൽ അതിനെ നമുക്ക് എങ്ങനെ വിലയിരുത്താം എന്നതുമായി ബന്ധപ്പെട്ട അല്പം ചില കാര്യങ്ങൾ മാത്രമാണ് സൂചിപ്പിക്കുന്നത്. പ്രധാനമായിട്ടും ഫോം എയ്റ്റ് കറക്ഷനുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ഘട്ടത്തിൽ. കാരണം നമുക്കറിയാം, നമ്മളിപ്പോൾ നിലവിൽ ഈ ഒരു എസ് I R ഇവിടെ നടന്നപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിച്ചത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയുമായിട്ടുള്ള മാപ്പിംഗ് ആണ്. അതായത് ഒരു വോട്ടർ രണ്ടായിരത്തി രണ്ടിൽ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഈ വോട്ടർ രണ്ടായിരത്തി രണ്ടിലുള്ള ഒരാളുടെ മകനാണോ അല്ലെങ്കിൽ മകളാണോ എന്നാണ് ചെക്ക് ചെയ്തത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഡീറ്റെയിലുകൾ നമ്മൾ സിസ്റ്റം ചെക്ക് ചെയ്യുന്നത് നിലവിലെ വോട്ടറുടെ ഡീറ്റെയിലും അതുപോലെ തന്നെ രണ്ടായിരത്തി രണ്ടിൽ എങ്ങനെയായിരുന്നു ഈ റിലേറ്റീവ് അല്ലെങ്കിൽ ഈ വോട്ടർ ഡീറ്റെയിൽ എന്നാണ് പരിശോധിച്ചത്. അപ്പോൾ അവിടെ ഇപ്പോൾ നമുക്ക് കുറേ ലോജിക്കൽ ഡിസ്ക്രിപ്പൻസികളൊക്കെ വന്നു. ഇതിൽ പ്രധാനമായിട്ടും കാരണം ഈ വോട്ടറുടെ നിലവിലെ ഡീറ്റെയിൽസും രണ്ടായിരത്തി രണ്ടിലുള്ള പിതാവിൻ്റെ പേര് അല്ലെങ്കിൽ അന്നത്തെ പിതാവായി കാണിച്ച റിലേറ്റീവിൻ്റെ പേര് നമ്മൾ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ, അതുപോലെ രണ്ടായിരത്തി രണ്ടിൽ കാണിച്ച റിലേറ്റീവും ഈ വോട്ടറും തമ്മിലുള്ള വയസ്സിൻ്റെ ചില ലോജിക്കൽ പൊരുത്തക്കേടുകൾ, അതായത് മാതാപിതാ മാതാവും ഈ വോട്ടറും അല്ലെങ്കിൽ പിതാവും വോട്ടറും തമ്മിലുള്ള വ്യത്യാസം പതിനഞ്ച് വയസ്സിൽ കുറവാണ് വന്നത്, അതൊരു ഡിസ്ക്രിപ്പൻസിയാണ്. അല്ലെങ്കിൽ അൻപത് വയസ്സിൽ കൂടുതൽ വന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകളൊക്കെ. അപ്പോൾ ഇതിലൊക്കെ പ്രധാനമായിട്ടും ഈ ഡിസ്ക്രിപ്പൻസികൾ ഉണ്ടാക്കാനുള്ള കാരണം ഈ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ വന്ന ചില പ്രശ്നങ്ങളായിരുന്നു. അന്ന് പലരുടെയും വയസ്സ് കൃത്യമായിരുന്നില്ല. അതുപോലെ തന്നെ അന്നത്തെ പേരുകൾ എന്ന് പറയുന്നത് യഥാർത്ഥ ഡോക്യുമെന്റിലെ പേരുമായി വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഡിസ്ക്രിപ്പൻസിൽ പരി പരിഹരിക്കാനാണ് നമ്മൾ സർട്ടിഫിക്കറ്റ് കൊടുത്തതും മറ്റു കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ ഇനി നമ്മൾ ഒരു പക്ഷേ അടുത്തൊരു എസ് I R ഒരു പത്തോ പതിനഞ്ചോ വർഷം ശേഷം ഒരു എസ് I R നടക്കുമ്പോൾ അതിൽ പ്രധാനമായിട്ടും പരിഗണിക്കുന്നത് അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന ഇ എസ് I R ആയിരുന്നു. അപ്പോൾ ഇ എസ് I ആറിൻ്റെ പട്ടികയിൽ എങ്ങനെയാണോ നമ്മുടെ പേരുള്ളത് അത് വെച്ചാണ് അന്ന് സിസ്റ്റം ചെക്ക് ചെയ്യുക. അന്ന് ഇതിനേക്കാൾ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിരിക്കും നമ്മുടെ സിസ്റ്റങ്ങളും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ചെക്കിങ്ങും കുറച്ചുകൂടി നന്നായിട്ട് നടക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല ഇപ്പം നമ്മൾ ഇളവ് കൊടുക്കുന്നത് രണ്ടായിരത്തി രണ്ടിലെ പട്ടിക ഉണ്ടാക്കുന്നതിലുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അന്ന് കൃത്യമായി ഡോക്യുമെന്റ് പരിശോധിച്ചല്ല, അതുപോലെ തന്നെ അന്ന് മലയാളത്തിലായിരുന്ന പട്ടിക ഇന്ന് ഇംഗ്ലീഷിലും മലയാളത്തിലും പട്ടിക ലഭ്യമാണ്. അപ്പോൾ ഇനി നമുക്ക് ഭാവിയിൽ ഒരു പക്ഷേ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ഇനി ചേർക്കപ്പെടുന്ന നമ്മുടെ മക്കൾ അവർ റിലേറ്റീവായിട്ട് അവർ രണ്ടായിരത്തി രണ്ട് ഉണ്ടാവില്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാവണമെന്നില്ല, പക്ഷെ അവർ രണ്ടായിരത്തി രണ്ട് ഇരുപത്തി ആറിലുള്ള മാതാപിതാക്കളായ നമ്മളെയും കാണിക്കുന്നത്. അപ്പോൾ നമ്മളുടെ പേര് അവരുടെ ഡോക്യുമെന്റ് ഉള്ള പോലെ തന്നെ ആയിരിക്കണം. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചു വന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, പലരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു വിഷയവും നമ്മൾ പട്ടികയിലുണ്ട്, കരട് പട്ടികയിൽ വന്നു എന്ന സമാധാനത്തിൽ ഇരിക്കുമ്പോൾ ഈ ഒരു കാര്യങ്ങളും ശ്രദ്ധിക്കണം. അതായത് പലരുടെയും പേര് നമ്മൾ നോക്കുമ്പോൾ അവരുടെ നിലവിലെ ഡോക്യുമെന്റിൽ അവരുടെ പേര് അല്ലെങ്കിൽ മക്കളുടെ ഡോക്യുമെന്റിൽ അവരുടെ പേര് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഇനീഷ്യലുള്ള പേരുകൾ, അതുപോലെ തന്നെ അവരുടെ പേരിൻ്റെ അക്ഷരങ്ങളിൽ നിലവിൽ ഡോക്യുമെൻറ്റും വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഫസ്റ്റ് നെയിം മാത്രമുള്ള സെക്കൻഡ് നെയിമായിട്ട് വരുന്ന പേരില്ല, ഇങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ കറക്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ പലരുടെയും വയസ്സ് കൃത്യമല്ല. ആക്ച്വൽ ഡേറ്റ് ഓഫ് ബർത്ത് പലപ്പോഴും ഈ പഴയ ആൾ കുറച്ച് സീ സീനിയർ ആളുകൾ കേസിലുണ്ടാവണമെന്നില്ല. അപ്പോൾ അത് നമുക്ക് ചേർക്കാം, വയസ്സ് കൃത്യമാക്കാം. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പേരും അതുപോലെ തന്നെ വയസ്സുമാണ്, അതോടൊപ്പം റിലേറ്റീവിൻ്റെ പേരും. അപ്പോൾ ഇത് കറക്റ്റ് അല്ലെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഇത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ഫോം എയ്റ്റിൽ ഒരു കറക്ഷൻ റിക്വസ്റ്റ് കൊടുക്കണം. അത് നമുക്ക് അക്ഷയയിൽ പോയിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ ഓൺലൈനിൽ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം, അതുമല്ലെങ്കിൽ നമുക്ക് ബി എൽ ഒമാരുടെ സഹായം തേടാവുന്നതാണ്. ഈ രീതിയിലൊക്കെ നമുക്ക് ഓൺലൈൻ ചെയ്യാൻ പറ്റും. ഇതിന് ഇ സി I net എന്ന് പറഞ്ഞ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഈ കറക്ഷൻസ് റിക്വസ്റ്റുകളൊക്കെ കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ പട്ടിക കൃത്യമാക്കി വെക്കാൻ ശ്രമിക്കണം. ഇതിൽ പലർക്കും ഒരു ഒരു പേടിയോടെ വരുന്നത്, നമ്മളിപ്പോൾ ഇതിനടുക്ക് നമ്മൾ ഫോം എയ്റ്റ് കറക്ഷൻ ചെയ്തു, അതിലെന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് നമ്മുടെ എസ് സി ആറിനെ ബാധിക്കുന്നു. ഒരിക്കലുമില്ല. കാരണം എസ് സി ആറിന് എന്ന് പറയുന്നത് നമ്മുടെ മാപ്പിംഗ് ആണ് ചെക്ക് ചെയ്യുന്നത്. ഇനി നമ്മളിപ്പോൾ ഒരു ഫോം എയ്റ്റ് കറക്ഷനിൽ കൊടുത്താലും അത് എങ്ങനെ ഫോം എയ്റ്റ് കൊടുത്തു എന്നതുമായിട്ട് എസ് സി ആറിൽ ബന്ധപ്പെടുത്തുന്നില്ല. എസ് സി ആറിൽ നിലവിലെ പട്ടികയിൽ ഉണ്ടായിരുന്ന നമ്മുടെ വിവരവും രണ്ടായിരത്തി രണ്ട് വിവരവുമാണ് ചെക്ക് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് അടുത്ത എസ് സി ആറിലേക്കുള്ള അല്ലെങ്കിൽ നമ്മുടെ ഈ ഫൈനൽ പട്ടികയിൽ വിവരങ്ങൾ കറക്റ്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഒരു കറക്ഷൻ റിക്വസ്റ്റ് കൊടുത്ത് അതിലെന്തെങ്കിലും പ്രശ്നം വന്നാൽ ആ റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്യണമെന്നില്ല മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഒരിക്കലും തന്നെ നമ്മുടെ ഫോം എയ്റ്റിനെ സോറി നമ്മുടെ നമ്മുടെ എസ് സി ആറിനെ അത് ബാധിക്കുന്നില്ല. പല എനിക്ക് തോന്നുന്നു ചില ബി എൽ ഒമാർ തന്നെ ആ രീതിയിൽ അഡ്വൈസ് കൊടുക്കുന്നുണ്ടോ ഈ Corrections ഒക്കെ പിന്നീട് വരുത്താമല്ലോ. ആക്ച്വലി ഇലക്ഷൻ കമ്മീഷൻ തന്നെ പറയുന്നത് നിങ്ങൾക്ക് ഈ ഡേറ്റ് വരെ, ഇപ്പോൾ ഇരുപത്തിരണ്ട് എന്നത് മുപ്പതിലേക്ക് മാറ്റിയിട്ടുണ്ട്, അതുവരെ നമുക്ക് ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കലും അതുപോലെ കറക്ഷൻ റിക്വസ്റ്റും ചെയ്യാനുള്ള സമയമാണ്. അതുകൊണ്ട് ആ രീതിയിൽ നമ്മളത് ടേക്കപ്പ് ചെയ്യണമെന്നാണ് പ്രത്യേകമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, പതിനെട്ട് വയസ്സ് പൂർത്തിയായ എല്ലാവരുടെയും പേര് ഈ പട്ടികയിൽ ഉണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അങ്ങനെ നമ്മുടെ മക്കളെ ആരെങ്കിലും ചേർക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഒരു ഫോം സിക്സിലൂടെ അവർക്ക് അപേക്ഷ കൊടുക്കാൻ പറ്റും. ഫോം സിക്സ് കൊടുക്കുമ്പോൾ ചിലർക്കൊരു പ്രശ്നം നേരിടുന്നത് നമ്മുടെ മൊബൈൽ നമ്പർ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തില്ലെങ്കിൽ പ്രശ്നമുണ്ട്. അത് നമുക്ക് ഉടനെ ലിങ്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ പേരിൽ ഡോട്ടുള്ള ചില കേസുകൾ പ്രശ്നമുണ്ട്. അപ്പം അത്തരം കേസുകളിൽ ഒരു പക്ഷേ നമുക്കത് മാറ്റാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ ബി എൽ ഒമാരെ കോൺടാക്ട് ചെയ്താൽ ബി എൽ ഒ ആപ്പിലൂടെ അത് കറക്റ്റ് ചെയ്യാൻ പറ്റും. അവർക്ക് അതിൽ ഒ ടി പിയും ഇ സൈനിങ്ങും വരാത്തത് കൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നങ്ങൾ അതിലുണ്ടാവില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, നേരത്തെ അപേക്ഷകൾ നൽകിയ ആളുകൾ അതിൻ്റെ സ്റ്റാറ്റസ് ചെക്ക് ചെക്ക് ചെയ്യുന്ന വിഷയത്തിലാണ്. പലരും ഈ സ്റ്റാറ്റസ് നോക്കി ഇപ്പോൾ പാനിക് ആവുന്നുണ്ട്. കാരണം നമ്മൾ നേരത്തെ അപേക്ഷ കൊടുത്തു, ഇപ്പോഴും അത് സബ്മിറ്റഡ് മാത്രമേ കാണിക്കുന്നുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ, വീണ്ടും അപേക്ഷ കൊടുക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രധാനം മനസ്സിലാക്കണം, നമ്മൾ ഏതൊരു അപേക്ഷ കൊടുക്കുമ്പോൾ അതിന് നമുക്ക് റെഫറൻസ് നമ്പർ ഉണ്ടായിരിക്കും. ആ റെഫറൻസ് നമ്പർ കൃത്യമായി നമ്മൾ നോട്ട് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഈ റെഫറൻസ് നമ്പർ വെച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് പ്രധാനമായിട്ടും നമുക്കൊരു നാല് സ്റ്റേജുകളാണുള്ളത്. ഒന്ന്, നമ്മൾ സബ്മിറ്റഡ് എന്ന് കാണിക്കും. അപ്പോൾ സബ്മിറ്റഡ് എന്ന് കാണിച്ചാൽ നമ്മുടെ ഈ അപ്ലിക്കേഷൻ സിസ്റ്റത്തിൽ ലഭ്യമായിട്ടുണ്ട്, അത് റിസീവ് ചെയ്തു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇൻ കേസ് നിങ്ങൾ നോക്കുമ്പോൾ സബ്മിറ്റഡ് അല്ലെങ്കിൽ അതിന് ഇഷ്യൂസ് ഉണ്ടെന്ന് നോക്കണം. പിന്നെ പ്രധാനമായിട്ട് ഞാൻ മുമ്പൊക്കെ സൂചിപ്പിച്ചതാണ്, സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ സെവൻത്ത് ലെറ്ററായി വരുന്നത് സീറോ എന്നുള്ളത് ഒ ആണ് അധിക കേസിൽ വരുന്നത്. ഓൺലൈനായി കൊടുക്കുന്ന അപേക്ഷ ഒ എന്ന് പറയുന്നത്. അപ്പോൾ അത് അല്ലെങ്കിൽ ചില ലെറ്റേഴ്സ് ലെറ്ററാണ് അവിടെ വരുന്നത്, ഓർക്കാം. അപ്പോൾ അത് വെച്ച് കൊടുക്കുമ്പോൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ബി എൽ ഒ അപ്പോയിന്റഡ് ആണ്. അപ്പോൾ നമ്മുടെ അപേക്ഷ പോകുന്നത് ഇ ആർ ഒയുടെ ഒരു നെറ്റിലേക്കാണ് പോകുന്നത്. ഇ ആർ ഒ അത് ബി എൽ ഒക്ക് അസൈൻ ചെയ്ത് കൊടുക്കുമ്പോഴാണ് ബി എൽ ഒ അപ്പോയിന്റഡ് എന്ന് കാണിക്കുന്നത്. അപ്പോൾ ബി എൽ ഒയുടെ ആപ്പിലേക്ക് അത് വന്നു, വെരിഫിക്കേഷൻ വന്നു നടത്തും. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു മെസ്സേജ് കിട്ടുന്നുണ്ടാവും, ബി എൽ ഒ അസൈൻ എന്ന് പറഞ്ഞ് ബി എൽ ഒയുടെ പേരും നമ്പറും നമ്മുടെ മൊബൈലിലേക്ക് നമുക്ക് മെസ്സേജ് കിട്ടും. ഇനി അവിടെയും കുറച്ച് പെൻഡിങ് വരാൻ സാധ്യതയുണ്ട്. കാരണം ബി എൽ ഒമാർ ഓൾറെഡി വലിയ തിരക്കിലാണ്. ഇപ്പോൾ ഈ ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി പോലുള്ള കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞിട്ടായിരിക്കും പല ബി എൽ ഒമാരും ഫോമിലേക്ക് വരുന്നത്. മാത്രമല്ല ഫോമിന് സമയമുണ്ട്. നമ്മളിപ്പോൾ ലാസ്റ്റ് ഡേറ്റ് മുപ്പതാം തീയതി വരെ അപേക്ഷിക്കാവുന്ന സമയം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അതുവരെ അതിൻ്റെ ഉള്ളിൽ ഇത് തീർക്കണമെന്നല്ല, അതിനുശേഷവും ഈ വെരിഫിക്കേഷൻ പ്രോസസ്സ് നടത്താം. നമുക്ക് അപേക്ഷിക്കാനുള്ള സമയമാണ് ഈ മുപ്പത് അല്ലെങ്കിൽ നേരത്തെ ഇരുപത്തിരണ്ടായിരുന്നത്. Okay, then B L O assign കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു ഓപ്ഷൻ കാണാം. ബി എൽ ഒ അത് വെരിഫിക്കേഷൻ ചെയ്ത് ബി എൽ ഒ അത് ഇ ആർ ഒക്ക് തിരിച്ചയക്കുകയാണെങ്കിൽ ഫീൽഡ് വെരിഫിക്കേഷൻ എന്ന് കാണാൻ പറ്റും, ഫീൽഡ് വെരിഫൈഡ് എന്ന് കാണാൻ പറ്റും. അപ്പോൾ ബി എൽ ഒ വെരിഫൈ ചെയ്തു, അത് തിരിച്ചയച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. ബി എൽ ഒ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ സമയത്ത് ഡോക്യുമെൻറ്റുകൾ പരിശോധിക്കുന്നു, അത് കറക്റ്റ് ആണെങ്കിൽ അത് തന്നെ അവർക്ക് മതി, അല്ലെങ്കിൽ അവർ വോട്ടറെ ഒന്ന് കോൺടാക്ട് ചെയ്യും. മാത്രമല്ല വോട്ടർ ഇവിടെ താമസിക്കുന്ന വോട്ടർ ഈ ബൂത്തിൽപ്പെട്ട ആൾ തന്നെയാണെന്ന് ബി എൽ ഒ ഉറപ്പുവരുത്തണം. അതിനുശേഷം ബി എൽ ഒ ആ അപേക്ഷ ഫോർവേഡ് ചെയ്തു, അത് നമുക്ക് എന്താണ് B L O field verified എന്ന് കാണാൻ പറ്റും. Then next അടുത്തൊരു സ്റ്റേജാണ് ആക്സെപ്റ്റഡ് ഓർ റിജക്റ്റഡ്. അപ്പോൾ ഈ ഒരു പ്രോസസ്സിൽ ഇ ആർ ഒ അല്ലെങ്കിൽ എ ഇ ആർ ഒ അത് ആക്സെപ്റ്റ് ചെയ്യുന്നു, അത് റിജക്റ്റ് ചെയ്യുന്നു. അപ്പോൾ ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു മെസ്സേജ് വരും, നമ്മുടെ പ്രോസസ്സർ വിത്ത് എപ്പിക് നമ്പർ, നമ്മുടെ എപ്പിക് നമ്പർ അടക്കം നമുക്ക് വരും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ നമ്മളെ എൻറോൾ ചെയ്യപ്പെട്ടു, നമ്മൾ പട്ടികയിലേക്ക് ചേർക്കപ്പെട്ടു എന്നർത്ഥം. ഇനി എൻറോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ആ എപ്പിക് നമ്പർ യൂസ് ചെയ്ത് ECINET App അല്ലെങ്കിൽ വെബ്സൈറ്റിൽ നിന്നോ നമുക്ക് പോയിട്ട് നമ്മുടെ എപ്പിക് നമുക്ക് ഡൗൺലോഡ്, നമ്മുടെ ഐഡൻറ്റി കാർഡ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഫിസിക്കൽ കോപ്പി പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടായിരിക്കും വരുന്നുണ്ടാവുക. നമ്മൾ നൽകിയ അപേക്ഷകളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നതിനായി വെബ്സൈറ്റ് ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് ഇ സി I net ആപ്പിലൂടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നതാണ്. കാരണം നമ്മളൊരു പ്രാവശ്യം റെഫറൻസ് നമ്പർ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോ സേവ് ആയി നമ്മുടെ ആപ്പിൽ തന്നെ കിടക്കുന്നതുകൊണ്ട് പിന്നീട് നമുക്ക് സ്റ്റാറ്റസുകൾ നോക്കുന്നത് വളരെ എളുപ്പമായിരിക്കും. ഇ സി I net ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിരുന്നു, അതിൻ്റെ ലിങ്കും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. മറ്റൊരു കാര്യം കൂടി നിങ്ങളുടെ അറിവിലേക്ക് സൂചിപ്പിക്കുന്നത്, നമ്മുടെ ഈ റെഫറൻസ് നമ്പർ എന്ന് പറയുന്നത് വലിയൊരു നമ്പറാണ്. അപ്പോൾ അതുകൊണ്ട് പലരും അതിൽ അത് ടൈപ്പ് ചെയ്യാനൊക്കെ പ്രയാസമുണ്ട്. അപ്പോൾ നമ്മൾ കോപ്പി ചെയ്യുമ്പോൾ ഈ ലെറ്റർ മാറാതെ ശ്രദ്ധിക്കണം, ഈ സീറോ ഓ എന്ന് പറയുന്ന കേസ്. മാത്രമല്ല ഇത്ര വലിയ നമ്പർ എന്താ ചോദിക്കുന്നവരുണ്ട്, ഇതിനൊരു മീനിങ് ഉണ്ട്. ആക്ച്വലി നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് ആദ്യം കാണാം എസ് പതിനൊന്ന് എന്ന് കാണാൻ പറ്റും. എസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റേറ്റ് കോഡാണ് ആദ്യം കാണിക്കുന്നത്. ഈ പതിനൊന്ന് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൻ്റെ കോഡാണ് പതിനൊന്ന് എന്ന് പറയുന്നത്. Then പിന്നീട് വരുന്ന മൂന്ന് നമ്പറുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ എ എൽ എ സിയുടെ, അതായത് നിയമസഭാ മണ്ഡലത്തിലെ നമ്പറാണ്. ഇപ്പോൾ തിരൂരങ്ങാടി മണ്ഡലം പൂജ്യം നാൽപ്പത്തി മൂന്ന് അതാണ് നമ്പർ വരുന്നത്. അത് ഏതിന് ഓരോന്നിനും ഓരോ നമ്പർ ഉണ്ടാവും, ആ നമ്പർ ആദ്യം വരുന്നത്.
Then അടുത്തതായിട്ട് വരുന്നതാണ് നമ്മുടെ ലെറ്റർ എന്ന് പറയുന്നത്. അത് ഏത് ടൈപ്പ് അപ്ലിക്കേഷൻസ് ആണ് ഉദ്ദേശിക്കുന്നത്. ഓൺലൈൻ ആണെങ്കിൽ ഓൺ ആയിരിക്കും, പക്ഷേ ബി എൽ ഒ ആപ്പ് എന്ന് വെച്ചാൽ ജി എന്നായിരിക്കും. അങ്ങനെ പല ടൈപ്പാണ്. Then അടുത്തത് നമ്മൾ ഏത് ടൈപ്പ് ഫോമാണ് കൊടുത്തതെന്നാണ് സൂചിപ്പിക്കുന്നത്. നമ്മളൊരു പുതിയ വോട്ടറെ ചേർക്കാൻ വേണ്ടി ഫോം സിക്സ് ആണെങ്കിൽ സിക്സ് എൻ എന്ന് കാണാം, സിക്സ് ന്യൂ എന്ന് കാണാം, സിക്സ് എൻ കാണാം. കറക്ഷൻ ആണെങ്കിൽ എയ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. എയ്റ്റിലെ തന്നെ ഏത് കറക്ഷൻ എയ്റ്റ് സിഒ ടൈപ്പ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ സെവൻ ആണെങ്കിൽ ഫോം സെവൻ ആണെങ്കിൽ സെവൻ കാണാൻ പറ്റും. Then അതും കഴിഞ്ഞ് വരുന്ന പിന്നീട് വരുന്നത് നമ്മുടെ ഡേറ്റ് ആണ്, നമ്മുടെ അപ്ലിക്കേഷൻ ഡേറ്റ് ആണ് വരുന്നത്. അതിന് ഷോർട്ടായിട്ട് D D M M Y Y കോഡിലാണുള്ളത്. അപ്പോൾ പത്തൊമ്പത് പതിനൊന്ന് രണ്ട് ഇരുപത്തിയഞ്ച് അതായിരിക്കും ഇവിടെ ഉണ്ടാകുന്നത്. Then പിന്നീട് വരുന്നതാണ് കമ്പ്യൂട്ടർ ജനറേറ്റ് ചെയ്യുന്ന ഒരു നമ്മുടെ റെഫറൻസ് നമ്പർ പോലെ വരുന്നത്. അത് ഒരു യൂണീക്ക് നമ്പർ ആയിരിക്കും വരുന്നുണ്ടാവുക. ഓക്കെ, then ഇനി നമ്മൾ ഈ അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പലരും ഇപ്പോൾ ഈ ഒരു ഒരു പാനിക് ആവുന്നത് കൊണ്ട് തന്നെ വീണ്ടും വീണ്ടും അപ്ലിക്കേഷൻസ് കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സബ്മിറ്റഡ് അല്ലെങ്കിൽ മാത്രമേ നമ്മൾ അപ്ലിക്കേഷൻ കൊടുക്കാൻ പാടുള്ളൂ. മാത്രമല്ല അപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, നമ്മുടെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ അപ്ലിക്കേഷൻ കൊടുക്കാൻ പാടില്ല. പലരും ഇപ്പോൾ പഞ്ചായത്തിലെ പട്ടികയിൽ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ കൊടുക്കേണ്ടതില്ല. നമ്മുടെ നമുക്ക് എസ് I R form കിട്ടിയതെങ്കിൽ നമ്മുടെ പേര് വോട്ടർ പട്ടികയിലുണ്ട്, പിന്നെ നമ്മൾ ചേർക്കാൻ അപേക്ഷ കൊടുക്കേണ്ടതില്ല. മാത്രമല്ല ഈ ചിലർക്കെങ്കിലും അറിയാത്തൊരു വിഷയം ഞാൻ ക്ലാരിഫൈ ചെയ്യുന്നത്, ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക, ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കുക, ഇത് രണ്ടും രണ്ട് കാര്യങ്ങളല്ല. അപ്പോൾ ഈ പലരും പറയുന്നത് വോട്ടർ പട്ടികയിൽ എൻ്റെ പേരുണ്ട്, അതുകൊണ്ട് ഞാൻ വീണ്ടും ഐഡന്റിറ്റി കാർഡ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അപേക്ഷ കൊടുത്തു, അല്ലെങ്കിൽ ഐഡന്റിറ്റി കാർഡ് ഉണ്ട് പക്ഷേ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിന് അപേക്ഷ കൊടുത്തു. ആക്ച്വലി ഇത് രണ്ടും ഒന്നാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ അപേക്ഷ കൊടുക്കുന്നത് ഫോം സിക്സിലൂടെ അപേക്ഷ കൊടുക്കുന്നത് വോട്ടർ പട്ടികയിൽ നമ്മുടെ പേര് ചേർക്കാനാണ് അപേക്ഷ കൊടുക്കുന്നത്. അപ്പോൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന ഒരാൾക്ക് അയാളെ വോട്ടർ പട്ടികയിലേക്ക് എൻറോൾ ചെയ്യപ്പെടുകയും അയാൾക്കൊരു എപ്പിക് നമ്പർ ജനറേറ്റ് ചെയ്യുകയും ചെയ്യും. Election photo identity card number generate ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾക്കൊരു ഐഡന്റിറ്റി കാർഡ് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരിക്കലും തന്നെ രണ്ടും രണ്ട് കാര്യങ്ങളല്ല, ഒരേ കാര്യമാണ്. പലരും അത് എനിക്ക് തോന്നുന്നത് ഒരു ഓൺലൈൻ ചെയ്യുന്ന സെൻട്രലിൽ പോലെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ആക്ച്വലി നമ്മൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാണ് ചെയ്യുന്നത്, അതോടൊപ്പം നമുക്ക് I D card കിട്ടുന്നു. ഇനി ഈ എപ്പിക് നമ്പർ നമ്മൾ ഒരിക്കലും തന്നെ ഫോം എയ്റ്റ് കറക്ഷൻ ചെയ്യുമ്പോൾ നമ്മൾ എപ്പിക് നമ്പർ മാറുന്നില്ല. സെയിം എപ്പിക് നമ്പർ നമുക്ക് എന്താണോ കറക്ഷൻ അത് വെച്ച് നമുക്ക് കിട്ടുന്നു. എന്നാൽ ഫോം സിക്സിലൂടെ പുതിയ അപേക്ഷ കൊടുക്കുന്ന സമയത്താണ് നമുക്ക് എപ്പിക് നമ്പർ പുതുതായിട്ട് ജനറേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ പഴയ I D card ഉണ്ടെങ്കിൽ നമ്മൾ തിരിച്ചേൽപ്പിക്കണമെന്നാണ് കമ്മീഷൻ പറയുന്നത്. ഓക്കെ, ഇനി അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ നമ്മുടെ ഈ ഫോട്ടോകൾ നമ്മുടെ നിലവിലെ പട്ടികയിലെ ഫോട്ടോ ക്ലിയർ അല്ലെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഓൾറെഡി ബി എൽ ഒമാർ ആപ്പിൽ ലഭ്യമാണ്. അപ്പോൾ നമ്മൾ നേരത്തെ എന്യൂമറേഷൻ ഫോമിൻ്റെ കൂടെ കൊടുത്തിരുന്നു, അല്ലെങ്കിൽ നമ്മൾ ഇനി നമ്മുടെ കയ്യിൽ ഇപ്പോഴാണ് ഫോട്ടോ ഉള്ളത് എങ്കിൽ നമ്മുടെ ഫോട്ടോ ബ്ലാക്ക് ആൻഡ് വൈറ്റിലോ അല്ലെങ്കിൽ ക്ലിയർ ഇല്ലാത്ത രീതിയിലാണ് നിലവിലെ പട്ടികയിലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പുതിയ ഫോട്ടോ കൊടുക്കാൻ ബി എൽ ഒമാർ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ബി എൽ ഒമാരെ ഉണർത്തുന്നതായിരിക്കും നമ്മുടെ ഫോട്ടോ തീരെ ക്ലിയർ അല്ലെങ്കിൽ. കാരണം ചില ബി എൽ ഒമാരെ ചിലപ്പോൾ തിരക്കിനിടയിൽ വിട്ടുപോകാതിരിക്കാൻ വേണ്ടി നമുക്ക് സൂചിപ്പിക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പ്രത്യേകിച്ച് ഫോം എയ്റ്റ് കറക്ഷൻ കൊടുക്കണമെന്നില്ല. ഫോം എയ്റ്റ് കറക്ഷൻ കൊടുത്തിട്ടും നമുക്ക് വേണമെങ്കിൽ ഫോട്ടോ ചേഞ്ച് ചെയ്യാവുന്നതാണ്.
മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഈ നമ്മളിപ്പോൾ പുതുതായിട്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ Form six അപേക്ഷ കൊടുക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ ഒരു ഡിക്ലറേഷൻ ഫോം കൂടി കൊടുക്കേണ്ടതുണ്ട്. ഡിക്ലറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എസ് സി ആർ പട്ടികയിൽ നമ്മൾ നേരത്തെ മുമ്പ് നമ്മൾ എസ് സി ആറിൻ്റെ ഫോം ഫില്ല് ചെയ്തതുപോലെ നമ്മുടെ മാതാവിൻ്റെ പേര്, പിതാവിൻ്റെ പേര്, പാർട്ട്ണറുടെ പേര്, പങ്കാളിയുടെ പേര്, അതോടൊപ്പം തന്നെ രണ്ടായിരത്തി രണ്ടിലുള്ള വോട്ടർ പട്ടികയിൽ നമ്മളുണ്ടെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസ്, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളുടെ ഡീറ്റെയിൽസ്, അവരുടെ ക്രമ നമ്പർ, പാർട്ട് നമ്പർ, അതുപോലെ തന്നെ എൽ എസ് നമ്പർ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നേരത്തെ കൊടുത്ത അപേക്ഷകൾ, അതായത് എനിക്ക് തോന്നുന്നു നവംബറിലൊക്കെ ഫസ്റ്റിൽ കൊടുത്ത അപേക്ഷകൾ ആ സമയത്ത് സൈറ്റിൽ അത് ചോദിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ പല കേസിലും അതില്ലാതെയാണ് ബി എൽ ഒമാർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് വീണ്ടും ചിലർ അപേക്ഷിക്കുന്നൊരു പ്രവണത ഉണ്ട്, അതൊരിക്കലും ചെയ്യേണ്ടതില്ല. ആ അപേക്ഷകൾ ബി എൽ ഒമാർ കിട്ടുമ്പോൾ ബി എൽ ഒമാർ അവരുടെ അപേക്ഷ അത് വെരിഫൈ ചെയ്യുന്ന സമയത്ത് ഈ ഡീറ്റെയിൽസ് കൂടി വോട്ടറോട് ചോദിച്ച് അത് ആഡ് ചെയ്തിട്ടാണ് ബി എൽ ഒ അത് വെരിഫൈ ചെയ്ത് വിടുന്നത്. അതുകൊണ്ട് നമുക്ക് ബി എൽ ഒമാർക്ക് ആ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതല്ല ഒരിക്കലും അതിൻ്റെ പേരിൽ പുതിയ അപേക്ഷ നമ്മൾ കൊടുക്കേണ്ടതില്ല. അതുപോലെ തന്നെ പ്രവാസി വോട്ടർമാർ ഫോം സിക്സ് ആണ് കൊടുക്കേണ്ടത്. പ്രവാസി വോട്ടർ നിലവിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ അവർ പുതിയതായിട്ട് അപേക്ഷിക്കേണ്ടതില്ല. അല്ലാത്ത എല്ലാ പ്രവാസികളും സിക്സ് എയിൽ പ്രവാസി വോട്ടറായിട്ട് അപേക്ഷ കൊടുക്കണം. അപ്പോൾ ഈ പ്രവാസി വോട്ടറുടെ കാര്യത്തിൽ ഒരു ടെക്നിക്കൽ ഇഷ്യൂ വന്നത് പലരും നേരത്തെ തന്നെ അപേക്ഷ കൊടുത്തിരുന്നു. പക്ഷേ ആ അപേക്ഷകളൊക്കെ സ്റ്റാറ്റസ് നോക്കുമ്പോൾ not found ആണ് കാണിച്ചത്. അപ്പോൾ ഇപ്പോഴും നിങ്ങളുടെ സ്റ്റാറ്റസ് അങ്ങനെ not found ആണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങളൊരിക്കൽ കൂടി അപേക്ഷ കൊടുക്കണം. സബ്മിറ്റഡ് എന്ന ഓപ്ഷൻ തന്നെ വേണം. മാത്രമല്ല ഇപ്പോൾ നിലവിൽ ഈ വെരിഫിക്കേഷന് വേണ്ടി ബി എൽ ഒമാർ കൊടുക്കുന്നതൊക്കെ തന്നെ ഫോം സിക്സും അതുപോലെ തന്നെ ഫോം എയ്റ്റ് Corrections കൊടുക്കുന്നത്. അപ്പോൾ ഫോം സിക്സ് എ പല സ്ഥലങ്ങളും ഇപ്പോൾ ബി എൽ ഒമാർക്ക് അത് അസൈൻ ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിൽ നമ്മൾ പാനിക് ആവേണ്ടതില്ല. അത് തീർച്ചയായിട്ടും ഉടനെ തന്നെ ബി എൽ ഒമാർക്ക് വെരിഫിക്കേഷൻ കൊടുക്കും. മാത്രമല്ല ഒരു form six A B L O തന്നെ വെരിഫൈ ചെയ്യണമെന്നില്ല. കാരണം അത് ഫീൽഡിൽ നമ്മൾ പോയി നോക്കേണ്ട ആവശ്യം ആക്ച്വലി വരുന്നില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ERO ലെവലിൽ തന്നെ വേണമെങ്കിൽ അപ്രൂവ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഫോം സിക്സ് എ എല്ലാ പ്രവാസിനും കൊടുത്തെന്ന് ഉറപ്പുവരുത്തണം. മാത്രമല്ല അതിൽ ഒരിക്കലും തന്നെ നേരത്തെ പട്ടികയിലുള്ളവർ അത് അപേക്ഷിക്കേണ്ടതില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.